Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ കത്തിരിക്ക കൊണ്ടുള്ളൊരു മസാലക്കറിയാണ്. വളരെയധികം ടേസ്റ്റിയായ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ 4 കത്തിരിക്ക ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വട്ടത്തിൽ ഒരു അര ഇഞ്ച് കനത്തിൽ അരിഞ്ഞെടുക്കണം. തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കരുത്, ഫ്രൈ ചെയ്യേണ്ടതാണ്. നമ്മൾ ഇതിൻ്റെ ഫ്രൈ ഉണ്ടാക്കില്ലേ, അതിൽ നിന്നും കുറച്ചുകൂടെ ഒരു കട്ടിയായിരിക്കണം. നല്ല സോഫ്റ്റും സീഡ്ലെസ്സുമായ കത്രിക്കയാണിത്. നല്ല ടേസ്റ്റുമാണ്. ഇത് വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. അരിഞ്ഞ ഉടനെ തന്നെ മസാല പുരട്ടി എടുത്താൽ മതി. അങ്ങനെ എല്ലാ കത്തിരിക്കയും വട്ടത്തിൽ അരിഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് പുരട്ടാൻ വേണ്ടി മസാല ഉണ്ടാക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കടലമാവ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മസാല തയ്യാറാക്കണം. ഈ മസാലപ്പൊടിയിൽ വെള്ളമൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഉപ്പ് ചേർത്തത് കൊണ്ട് ഈ കത്തിരിക്ക സ്ലൈസിൽ നിന്ന് വെള്ളമിറങ്ങി മസാലയെല്ലാം അതിലേക്ക് പിടിക്കും. അങ്ങനെ എല്ലാ സ്ലൈസസും മസാല പുരട്ടിയെടുത്തു. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് മസാല പുരട്ടി വെച്ച് ബ്രിഞ്ചൽ സ്ലൈസസ് ഓരോന്നായിട്ട് നിരത്തി വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഷാളോ ഫ്രൈ ആണ് വേണ്ടത്, ഡീപ്പ് ഫ്രൈ ചെയ്യരുത്. ഒരു വശം പാകമാകുമ്പോൾ കത്തിരിക്ക സ്ലൈസസ് എല്ലാം മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കണം. ഇവിടെ കത്തിരിക്ക സ്ലൈസസ് കുറച്ചൊക്കെ ഡീപ് ഫ്രൈ ആയിട്ടുണ്ട്, സാരമില്ല. ഞാനത് പെട്ടെന്ന് തന്നെ ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയെടുത്തു. ഇതൊരു സൈഡിലേക്ക് വയ്ക്കുക. അടുത്തത് ഒരു കടായി എടുക്കുക. കടായിലേക്ക് 2 സ്പൂൺ നിലക്കടലയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊരു മിക്സർ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ക്രീമായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ആവണ്ട. ഇനി കടല വറുത്ത അതേ തവ തന്നെ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. അതിലേക്ക് അര സ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും 1 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. കടുകും ജീരകവും പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 സ്പൂൺ ചോപ്പ് ചെയ്ത ഗാർലിക് ജിഞ്ചർ ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1 കപ്പ്, അതായത് 2 സവാള കൊത്തി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയുമൊക്കെ ഒന്ന് കളറ് ചേഞ്ചായി മൂത്ത് വന്നപ്പോഴത്തേക്കും 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. മസാലപ്പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അധികം എരിവില്ലാത്ത 4ഓ 5ഓ പച്ചമുളക് ചേർക്കുക. അതിൻ്റെ കളർ ചേഞ്ച് ആവാതിരിക്കാനാണ് ഇപ്പോൾ പച്ചമുളക് ചേർത്തത്. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് ടൊമാറ്റോ പ്യൂരി ചേർക്കുക. ഏകദേശം 2 ടൊമാറ്റോയുടെ പ്യൂരിയുണ്ട് ഇതിൽ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ടൊമാറ്റോ പ്യൂരിയുടെ വെള്ളമെല്ലാം വറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയും തെളിഞ്ഞു വന്നു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ അരച്ചു വെച്ച നിലക്കടലയുടെ പേസ്റ്റാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കണം. നിങ്ങൾക്ക് ഗ്രേവി എത്രത്തോളം ആവശ്യമാണോ അതിനനുസരിച്ചാണ് വെള്ളം ചേർക്കേണ്ടത്. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 3 മിനിറ്റത്തേക്ക് അടച്ചു വെച്ച് വേവിക്കുക. 3 മിനിറ്റ് കഴിഞ്ഞു. അടപ്പ് മാറ്റി നോക്കാം. ഗ്രേവിയെല്ലാം നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ വറുത്ത് മാറ്റി വെച്ച ബ്രിഞ്ചാൾ ഫ്രൈ ആണ്. കത്തിരിക്ക ഫ്രൈ ചേർത്തതിന് ശേഷം പതുക്കെ വേണം ഇളക്കി കൊടുക്കേണ്ടത്. പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, കാരണം അത്ര സോഫ്റ്റാണ്. അതിനുശേഷം ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് 1 മിനിറ്റിനകം തന്നെ തീ ഓഫ് ചെയ്യണം. അങ്ങനെ കത്തിരിക്ക മസാല കറി റെഡിയായി. ഇത് ചൂടോടുകൂടി വിളമ്പുക. ഇതൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു മസാലക്കറിയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പത്തിരിക്കും ചപ്പാത്തിക്കും ഒപ്പം ഇത് നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.